Hello. Hello, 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 എല്ലാരും എവിടെ? എല്ലാരും എവിടെയാണ്? ഒരാളുണ്ടല്ലോ. ആരാടോ ഒരു ലൈക്ക് അടിച്ചേ? ലൈക്ക് അടിച്ചത് ആരാണ്? ഞാൻ ഇപ്പൊ വരും. എന്ത് ദേവക്കുട്ടോ, എന്നാ ഉണ്ട് വിശേഷം? എവിടെയാണ് കുഞ്ഞാവെന്തേ? പിന്നെ പറയ്, പറയൂ, പറയൂ, എന്നാ ഉണ്ട് വിശേഷം? എവിടെ നമ്മുടെ ആൾക്കാരൊക്കെ എവിടെ? വരൂ, ഉള്ളവരൊക്കെ വരൂ. ഇത് കൊള്ളൂലേ? അത് കൊള്ളൂലേ? മുറിച്ച് മുറിച്ച് എന്നാണ്. ഹായ് സച്ചു, എന്നാ ഉണ്ടെടാ വിശേഷം? Good evening. ചായ കുടി കഴിഞ്ഞോ? ചെന്നിരി. സോഫയിൽ നിന്ന് എടുത്ത് മാറ്റി മുറി. ചായ കുടിച്ചോ? ഞങ്ങൾ ചായ കുടിച്ചടാ, ഇപ്പോഴായിട്ട് ചായ കുടി കഴിഞ്ഞു. തിരക്കായിരുന്നു, അതാ ഈ സമയത്ത് ലൈവ് വന്നേ. എന്നാ ഉണ്ട് വിശേഷം വേറെ? പിന്നെ ഇന്ന് എന്നാ സ്പെഷ്യൽ? എന്തായിരുന്നു പരിപാടി?
കൊള്ളാം, നല്ല പഞ്ചസാര.
കൊള്ളാം. പൊളിയാ, പടം കൊള്ളാം.
ആ വെളിയിലൊക്കെ നിൽക്കാൻ പറ്റില്ല, ഒടുക്കത്തെ ചൂടില്ലേ?
ബോട്ടിന്റെ 10 ബോക്സ് ഇവിടെ കിടക്കണം.
പിന്നെന്താണ്?
10,000 രൂപ.
പിന്നെന്താണെടാ പറയൂ.
ഈ ടവർ കൊള്ളാമോ?
എവിടെ നമ്മുടെ ആൾക്കാരൊക്കെ എവിടെ?
പക്ഷേ ഈ ടവറിന് 2775.
എനിക്കും വേണം.
ഇന്നാരുമില്ല.
എന്തിന് പിന്നല്ലാതെ.
ആ ഈ സ്ഥലത്ത് യൂട്യൂബ് ഞാൻ കാണിച്ചത്. ഈ സ്ഥലത്ത് യൂട്യൂബാണ് സീൻ.
ഇന്ന് ആരെയും കണ്ടില്ല. എന്നാ എടുക്കുവാ? ഓ, ഞാൻ നോണ്ടടി ഈ ബമ്പിളി മാസില്ലേ, ബമ്പിളി മാസ് അതെടുക്കുവാ. അതാ അപ്പോ അങ്ങ് പോയി.
ഇത്
തരോ?
അമ്മയല്ലേ?
എനിക്കിത് അറിയാൻ പറ്റുന്നില്ല. പറ്റിയാ.
കൊടുക്കുന്നോടൊന്നും ഇല്ല തോന്നുന്നു.
അതിനെ ഒരു ഇൻസ്റ്റാ സബ്സ്ക്രൈബ് ചെയ്യാമോ? പക്ഷെ ജോയിൻ
നമ്മുടെ ആൾക്കാരൊക്കെ എവിടെ?
അസ്മിന്റെ.
ഇത് ബമ്പിളി മാസ്, ബമ്പിളി മാസ്.
അമ്മ, ഇതെനിക്ക് അറിയാൻ പറ്റണം.
ഇതെടുത്തോ?
പിന്നെ ഇത്ര എടുത്തോ?
ആരും ചോദിക്കണ്ട, തരത്തില്ല. ഓടി വരും എല്ലാരും. പിന്നെ പറയൂ, എവിടെയാടെ എല്ലാരും? വരൂ. എവിടെ പോയി?
നമ്മളിതിൽ വേറെ യൂട്യൂബാണ്. അതെ, നമ്മളിത് 2 യൂട്യൂബ് ഉണ്ട്. വേറെ പ്ലേ സ്റ്റോറിൽ യൂട്യൂബ് മറ്റേ വേറെ യൂട്യൂബ്. അത് മ്യൂസിക്.
എടാ, ഞാൻ ചോദിച്ചാൽ നിങ്ങൾക്ക് തരാൻ പറ്റത്തില്ല. എന്തിനാ നിങ്ങളോട് ചോദിച്ചു വെറുതെ വിഷമിപ്പിക്കുന്നേ നിങ്ങളെ? ചോദിക്കേണ്ടിരുന്ന വിഷയമില്ലല്ലോ. പിന്നെ വേറെന്താണ്?
വേറെ.
എല്ലാരും എവിടെടാ? വായോ? ശരി, ബമ്പിളി മാസ് വേണോ? അത് രണ്ടിങ്ങടുത്താണ്. അമ്പാടി കുളിക്കുന്നില്ലേ?
ഇല്ല.
പോടാ പോടാ, അതാ ഞാൻ ചോദിക്കാത്തെ. വേണം വേണം, രണ്ട് മതിയപ്പോ.
അപ്പൊ എനിക്ക് അവിടെ ഇതിനകത്തോട്ട്
വേണം, ഇതാ എടുത്തോ.
ഇച്ചിരി എന്റെ കൈ.
എടാ, അത് പാലിലിട്ട് തരാടാ.
ഇപ്പം പോയിപ്പെട്ടല്ലേ?
നാളെ. പിന്നെ വേറെന്താണ്? നമ്മളെ പിള്ളേരൊക്കെ എവിടെയോ ഉണ്ടോ? രുചിയുണ്ടോ? ഇത് ബമ്പിളി മാസല്ലേ, ഇത് ചോക്കോസ്. പിന്നെ വേറെ എന്നാടാ? നമ്മളെ കൊണ്ട് ഇതൊക്കെ പറ്റുള്ളടാ. എന്തിനാ വന്നു എന്നെ കഴിയുന്നേ? എവിടെന്നാ വരുന്നേ?
3 മിനിറ്റ് ഉള്ളപ്പോ.
ദേഹക്കുട്ടി പോയോ?
സൈഡ് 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 സൈഡ്.
ദേഹക്കുട്ടി പോയോ?
പ്ലേറ്റ് കളയല്ലേ, എന്റെ വായല്ലേ.
കഴിച്ചില്ല, ഞാൻ കഴിക്കാം. വിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും ബ്ലൂ ഉള്ളവർ വരട്ടെ, നിന്നെ ഒന്ന് അത് സബ് ചെയ്യാൻ പറയാം. പിന്നെ സച്ച് പോയോ?
ആ, ജിത്തുവിന് സബ് കൊടുത്തു തന്നിട്ടുണ്ടേ. പിന്നെ വേറെന്താണ്? ആരെയും കാണുന്നില്ലല്ലോടാ ഇന്ന്.
ചോക്ലേറ്റ്.
സമ്പർക്കയുടെ അതാരാ? അതാരാ?
ഷോർട്ട്.
അവന് സബ് ചെയ്യണ്ട. അവൻ എന്തൊക്കെയോ ചോദിക്കുക. അവനെ പിൻ മാറ്റുവാനെ.
ആ, അതുകൊണ്ടാണ്.
പിന്നെ പറയൂ. നീ ആങ്ങിയത് പോലെ തന്നെ ഇപ്പൊ ഒറ്റ മനുഷ്യരില്ല. ഈ ലൈവ് ചെയ്യുമ്പോൾ ചുമ്മാ ഇരുന്ന് ലൈക്ക് ഇത്ര കിട്ടി ഇത്ര കിട്ടി എന്നൊക്കെ പറയും.
പറഞ്ഞാൽ കുഴപ്പമുണ്ട്.
എനിക്കറിയില്ല. അവനെ സബ് ചെയ്യണ്ടടാ. പിന്നെ
ആ, ഇത് ഇനി 7 ആ, ഇനിയൊരു 7 മിനിറ്റ്.
നമ്മുടെ പിള്ളേരാരെയും കാണാനില്ലല്ലോ.
അപ്പൊ ബാക്കി
അത് ശരിയാ, ബിസി ആയിരിക്കും എല്ലാരും. ആ.
ഞാനും പറഞ്ഞു കേട്ടു.
മൂന്ന് പേര് നിൽപ്പുണ്ടല്ലോ. അവിടെ ആരാ മൂന്ന് പേര്?
പാട്ട് പാടിയിട്ട് ഞാൻ കേട്ടു.
നീ എവിടെയായിരുന്നടാ ബ്ലാക്കേ? ചായ കുടിച്ചോടാ നീ? എന്നാണ്ട് വിശേഷം?
ഇപ്പൊ ഞാൻ മറ്റേ പാട്ട് പാടാൻ
നമ്മുടെ ആൾക്കാരൊക്കെ വരൂ.
തുടങ്ങൊക്കെയാണ്.
ഹലോ ഹലോ, ആരും ഇല്ലയോ? ഇന്ന് ചപ്പാത്തിയാടാ, ചപ്പാത്തി. പിന്നെ വിഷ്ണു ഹായ്. ചായ കുടി കഴിഞ്ഞോടാ വിഷ്ണു? അഞ്ചാമത്തെ ലൈക്ക് ടാങ്കൂടാ. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? പിന്നെ എന്നാ പറയൂ, പറയടാ പറയൂ. നല്ല തണുത്ത കാറ്റ്. ആ ചെടിയെ കിട്ടി വെള്ളം ഒഴിച്ചോടെ. കുഴപ്പമില്ല, ഒന്നുമില്ല, ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ പോകുന്നു. ഓക്കെ. പിന്നെ ഇന്ന് എന്തുവായിരുന്നു പരിപാടി? ഇന്ന് എന്തുവായിരുന്നു സ്പെഷ്യലൊക്കെ കഴിക്കാൻ? നമ്മൾ ആൾക്കാർ ആരെയും കാണാനില്ല. ചാർലിയെ ഒന്നും കാണാനില്ലല്ലോ. വീട്ടിലാടാ, വീട്ടിലാ. ഒന്നുമില്ല. ഓക്കെ. പിന്നെ വേറെന്താണ്? ആ, ഇന്നലെ വന്ന ആരെയും കാണാനില്ല. ലിജോ ഐ, ചായ കുടിച്ചോ? ചക്കരമുത്ത് ചായ കുടിച്ചടാ. നീ ചായ കുടിച്ചോ?
ബഷീർ ഹായ്. സൂര്യ പറയടാ. ഹായ് സൂര്യ. നിന്റെ പേരാണോ സൂര്യ, അതോ വേറെ ആരെങ്കിലും സൂര്യ എന്ന് വിളിച്ചതാണോ? വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ. പെണ്ണെ ഇങ്ങനെ കണ്ണുരുട്ടി നോക്കാതെ കണ്ണ് രണ്ടും താഴെ പോവും. പോടേ പോടേ. ഞാൻ ഇനി എങ്ങനെ നോക്കാനാ പിന്നെ? പിന്നെന്താണ്? പറയൂ ചേച്ചി, സുഖമാണോ? സുഖാണ്, സുഖമായിട്ടിരിക്കുന്നു. നിനക്ക് സുഖാണോ? എനിക്ക് സുഖാണ്, സുഖമായിട്ടിരിക്കുന്നു. എന്നാണ് വിശേഷം? മഴയുണ്ടോടാ അങ്ങോട്ട് എവിടെയെങ്കിലും? നല്ല തണുത്ത കാറ്റ്, എവിടെയോ മഴ പെയ്യുക. ഇന്ന് ചപ്പാത്തി. ദിലുക്കുട്ടാ, നീ എത്തിയോടാ നാട്ടില്? കാശ്മീരൊക്കെ കണ്ടടിച്ചു പൊളിച്ചിങ്ങെത്തിയോ? നിന്റെ തത്തുമ്മ എവിടെ? ലൈക്കടിക്ക് ലൈക്കടിക്ക് വന്നവരൊക്കെ. ആണോടാ? പക്ഷെ ഇവിടെ നല്ല ഇത് തണുത്ത കാറ്റാ. എവിടെയെങ്കിലും മഴ പെയ്യുമ്പോഴേ ഇങ്ങനെ ഒരു കാറ്റൊക്കെ വരുന്നത് തണുത്ത. പിന്നെന്താണ്? നമ്മുടെ ആൾക്കാരൊക്കെ എവിടെ പോയി? എല്ലാരും പിണക്കമാണോ? ഓ, നീ കർണാടകയിലാണോ? ഓക്കെ. ആണോടാ? ഓക്കെ. എന്നാ കഴിച്ചു? ഫുഡൊക്കെ കഴിച്ചു? നീ എത്ര ദിവസമായിടാ ഇതില് പോയിട്ട്? ഇവിടെ ഏതുമില്ല കടല്. കടല് ആണെങ്കിൽ കുറേ കിലോമീറ്റർ പോണം. ലിയോ കുട്ടനൊക്കെ പോയോ?
സെന്റൻസ് മാത്രമേ.
അയ്യോ, 9 ദിവസത്തിന് ശേഷമാണ് നീ വീട്ടിൽ വരുന്നത്. ആരൊക്കെയാ പോയേ? ഫ്രണ്ട്സുമായിട്ട് പോയാണോ നീ? ബ്ലാക്കിനോടല്ല, ലിയോ ലിയോ കുട്ടൻ ഉണ്ടായിരുന്നു ഇതിൽ, അവൻ പോയോ? ബ്ലാക്കിന് എന്നാ ഉണ്ട് വിശേഷം വേറെ? നിന്റെ പേര് പറഞ്ഞില്ലല്ലോ. പേര് പറയടാ. ഓക്കെ, ഫ്രണ്ട്സ്. എത്ര രൂപ ചെലവായിരുന്നു? ഞാൻ പിന്നെ ചോദിക്കാം അതൊക്കെ. പിന്നെ എന്നാടാ വിശേഷം? ഇന്ന് നമ്മുടെ ലൈവ് ശോകോടാ. ഇന്നലെയൊക്കെ നല്ല ആളുണ്ടായിരുന്നു. ഇന്ന് എന്നാ പറ്റിയാ എന്തോ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇതാവാൻ. സാഡ്. ആരെയും കാണാനില്ല. എല്ലാരും എവിടെ പോയാ എന്തോ. എന്തോന്ന് 4 ദിവസം മുന്നേ പറഞ്ഞതാ. Happy Valentine's Day. ഓക്കേടാ. എന്നാ വാലന്റൈൻസ്, നമുക്ക് 10-35 വയസ്സായില്ലേ? നിനക്ക് എന്നാ ഉണ്ടായിരുന്നു? എത്ര പെൺപിള്ളേർ പ്രൊപ്പോസ് ചെയ്തു? നീ പേര് പറഞ്ഞിട്ടില്ലല്ലോടാ. ഒന്നുകൂടി പറയ് പേര്. ഒന്നുകൂടി പേര് പറയാ, അപ്പൊ ഓർമ്മ നിക്കും. പിന്നെ സച്ചു, ഓക്കെ. ഈ സച്ചു വേറെ സച്ചു ഉണ്ടായിരുന്ന സച്ചു പോയോടാ? മറ്റേ സച്ചു പോയോ? പിന്നെ പറയൂ പറയൂ. എനിക്കാണോ ഈ മിഠായിയൊക്കെ? Thank യൂടാ. നിനക്കെങ്കിലും തോന്നിയല്ലോ എനിക്ക് രണ്ട് മിഠായി വാങ്ങിച്ചു തരാൻ. പിന്നെ പിന്നെന്താണ്? നീ എന്നെ കവിയാക്കും. എടാ, വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കടാ, സബ് ചെയ്യടാ. അഞ്ചു പേര് മണ്ടക്കിനി പോട്ട് താഴോട്ട് വരൂ.
സേവാക്കില്ലേ? കുറച്ച് പേടിക്കുന്നു അമ്പോ.
പിന്നെ വേറെന്താണ്? നീ എവിടെ പോയതാടാ സച്ചു? സച്ചു കുട്ടൻ എവിടെ പോയതാ?
ഞാൻ പേടിച്ചു.
എന്നിട്ട് നിന്നെ കാണാനില്ലല്ലോ ഇവിടെ തന്നെ ഉണ്ടെങ്കിൽ. ഉറക്കം വരുവാണ് പണ്ണ.
ഈ വീഡിയോ സേവ് ആക്കില്ല. ഈ വീഡിയോ
ഉം, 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 ഉം. എന്നാ പണിയടാ? ഉറക്കം വരും, ഉറക്കം. ഇന്ന് ശോകമാടാ ലൈവ്, ആരുമില്ല. വെരി സാഡ് ലൈവ് ഇന്ന്. ഇലക്ട്രീഷ്യൻ നോക്കിപ്പണി, നോക്കിപ്പണി, ഇല്ലെങ്കിൽ എല്ലായിടത്തും ഒക്കെ മാറി സ്വിച്ചുകൾ കുത്തി കൊടുക്കല്ലേ.
ഓ, പിന്നെ.
കളിക്കുന്ന.